അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജനാബ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു പ്രസംഗം, അതിൽ പറയുന്നത് മിഅ്റാജ് നോമ്പ് നോക്കണം. റജബ് 27-ന് മിഅ്റാജ് നോമ്പ് നോക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹദീസൊക്കെ ലൈഫായിരിക്കാം, പക്ഷേ നമ്മൾ വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നുള്ള ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആര് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നുവോ തീർച്ചയായും അത് ഹൃദയങ്ങളുടെ തഖ്വയിൽപ്പെട്ടതാകുന്നു എന്ന ആയത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ദിവസം നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു, നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ സ്വലാത്ത്, ദിക്ർ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഒരു പണ്ഡിത സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹമാണ് പറയുന്നത് ഈ ഹദീസൊക്കെ ദുർബലമാണ്, ഇതിൻ്റെ വിഷയത്തിൽ വന്നിട്ടുള്ള അന്ന് നോമ്പ് നോക്കുന്നതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ദുർബലമാണ്, പക്ഷേ ഈ ആയത്തിൻ്റെ വെളിച്ചത്തിലാണെന്ന്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം. ഇത് വിശുദ്ധ ഖുർആനിലെ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ 32-ാമത്തെ ആയത്താണ്. ആ ആയത്തിൻ്റെ വെളിച്ചത്തിലോ അല്ലാതെയോ ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് 27-ന് നോമ്പ് നോറ്റിട്ടുണ്ടോ? മിഅ്റാജ് ഇന്ന് മിഅ്റാജാണ്, അതുകൊണ്ട് മിഅ്റാജ് നോമ്പ് നോക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അതുപോലെ സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? തബഉ താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ? പള്ളി ദർസുകളിൽ ഓതുന്ന തഫ്സീറുൽ ജലാലൈനി ഉണ്ടല്ലോ, അതായത് മഹാനായിട്ടുള്ള ജലാലുദ്ദീൻ അൽ മഹല്ലിയുടെ, ജലാലുദ്ദീൻ അബൂബക്കർ സുയൂത്തിയുടെ തഫ്സീറുൽ ജലാലൈനി, ആ തഫ്സീർ എടുത്തു നോക്കി അതിൽ വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ ഈ ആയത്തിലെ ഹാജിമാരുടെ ബലിമൃഗങ്ങൾ അവയെ ബഹുമാനിക്കണം എന്നാണ് പഠിപ്പിക്കുന്നത്. അതല്ലാതെ റജബ് 27-ന് മിഅ്റാജാണ്, ആ മിഅ്റാജ് നോമ്പ് നോക്കണം എന്നല്ല. ഇത് തഫ്സീറുൽ ജലാലൈനിയിൽ പോലും ഈ മിഅ്റാജ് നോമ്പ് നോക്കണം എന്ന് ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരൊക്കെ ഷാഫിയാക്കളാണെന്നാണല്ലോ പറയുന്നത്. മഹാനായിട്ടുള്ള സക്കരിയ ഇമാം ഹിജ്റ 926 വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അസ്നൽ മത്വാലിബ് എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിലും വമൻ യുഅല്ലിം ശആഇറല്ലാ എന്നുള്ള ആയത്ത് കൊടുത്തിട്ടുണ്ട്. അതിലും റജബ് 27-ന് മിഅ്റാജാണ്, അന്നത് നോക്കണം എന്ന് പറഞ്ഞിട്ടില്ല. മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ലാ ഹിജ്റ 676 വഫാത്തായ മഹാനവറുകളുടെ അൽ മജ്മൂ ശറഹുൽ മുഹദ്ദബിലെ ഈ ആയത്ത് 4 സ്ഥലങ്ങളിലായിട്ട് കൊടുത്തു. എന്നിട്ട് ഒരൊറ്റ തവണയും ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ മിഅ്റാജ് നോമ്പ് നോക്കണം എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടില്ല.
എന്തിനേറെ സഹോദരങ്ങളെ, ഷാഫി മദ്ഹബിലെ നിഹായയാകട്ടെ, അതല്ലെങ്കിൽ ഇമാം മുസനിയുടെ മുഖ്തസറാകട്ടെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ മഹാനായിട്ടുള്ള ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ അദ്ദേഹത്തിൻ്റെ കിതാബുൽ ഉമ്മാകട്ടെ, അതിൽ പോലും വമൻ യുഅല്ലിം ഷആഇറല്ലാ എന്നുള്ള ആയത്തുണ്ട്. ആ ആയത്തിൻ്റെ വെളിച്ചത്തിൽ ബലിമൃഗത്തെ ആദരിക്കേണ്ടതിൻ്റെ അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്, അതല്ലാതെ മിഅ്റാജ് നോമ്പ് നോക്കണമെന്നല്ല. അപ്പം മിഅ്റാജ് നോമ്പ് നോക്കുക എന്നുള്ളത് ബിദ്അത്താണ്, അനാചാരമാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, അതൊക്കെ നരകത്തിലേക്കാണ് പോകുക. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം പ്രിയമുള്ളവരെ. അള്ളാന്റെ കിതാബിനെ സ്നേഹിക്കുന്ന, അള്ളാന്റെ ഹബീബായ റസൂലിനെ സ്നേഹിക്കുന്ന, പരിശുദ്ധ ദീനിനെ സ്നേഹിക്കുന്ന ആളുകൾ റജബ് 27-ന് നോമ്പ് നോറ്റുകൂടാ. മിഅ്റാജ് നോമ്പെന്ന് പറഞ്ഞിട്ടൊരു നോമ്പ് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, അള്ള പഠിപ്പിച്ചിട്ടില്ല, റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ബിദ്അത്ത് ചെയ്തുകൂടെ പ്രിയമുള്ളവരെ. ഇതാണ് സ്നേഹത്തോടുകൂടെ ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.